അപ്പോഴ് കണ്ടല്ല നമ്മുടെ സ്നാക്സ്. സോസിൻ്റെ കൂട്ടത്ത് ചട്നിയുടെ കൂട്ടത്തൊക്കെ കഴിക്കാം. സൂപ്പർ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സ് നോക്കാം. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ്. അതിലേക്ക് ഒരു ഗ്ലാസ് പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. പുട്ടിൻ്റെ വറുത്ത അരിപ്പൊടി, ഇത് വീട്ടിൽ പൊടിച്ചെടുത്ത പൊടിയാണ്. അപ്പോഴിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മാവെടുത്ത അതേ ഗ്ലാസ്സിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് മാവിന് ഒരു ഗ്ലാസ് വെള്ളം. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇവിടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മാവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയം തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് സ്റ്റീൽ പാത്രം ആയതുകൊണ്ടാണ് തീയിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇരുമ്പ് ചട്ടിയൊക്കെ ആണെങ്കിൽ നല്ല എളുപ്പമായിരിക്കും, ഒട്ടും പിടിക്കില്ല പാത്രത്തിൽ. ഞാൻ ഇവിടെ തീ അണച്ചിട്ടുണ്ട്. ഒരു ശകലം സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾ, അയ്യോ അര ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനിയൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനിയൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി.
മാവിനെ ഞാൻ ഇതെല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്ന് അടച്ചു വെച്ചിരിക്കുക ഒരു 10 മിനിറ്റ്. മാവിലേക്ക് ഉണ്ടല്ലേ 1 ടേബിൾ സ്പൂൺ സവാള, അതുപോലെ കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഇഞ്ചി, കാൽ ടീസ്പൂൺ വെളുത്തുള്ളി, അതുപോലെ 1 ടേബിൾ സ്പൂൺ കറി ലീവ്സ്, 1 ടേബിൾ സ്പൂൺ നമ്മുടെ എന്തോന്നാണ് എള്ള്, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാളയൊക്കെ വളരെ കുറച്ചേ എടുത്തുള്ളൂ. ഇനി നിങ്ങൾ കൂടുതൽ മാവൊക്കെ എടുക്കണമെങ്കിൽ അതനുസരിച്ചെല്ലാം കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. മാവ് നല്ല ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം, ലൂസായി പോകണ്ട. അപ്പോഴും മാവെല്ലാം ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ, കാണിച്ചു തരാം. അപ്പോഴും മാവ് ഇതുപോലെ ഉരുളകളാക്കണം. അപ്പോൾ ചപ്പാത്തി കുഴക്കണ പോലെ മാവ് കുഴയ്ക്കുമല്ലോ, അതേപോലെ നല്ല പരുവപ്പെടുത്തി എടുക്കണം മാവ്. എന്നാലേ ഇതുപോലെ ഉരുണ്ട് വരുവുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉണ്ടല്ലോ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ വിരലിൽ ശകലം ഓയിലോ എല്ലാം പുരട്ടി ഇങ്ങനെ കറക്കിയെടുക്കണം. ഉണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോഴെല്ലാം ഇതേപോലെ തന്നെ എന്നിട്ടൊന്ന് ഷേപ്പൊക്കെ ആക്കി ഒന്ന് എടുക്കണം. ഓക്കെ, ഇതേപോലെ ഒന്ന് ഷേപ്പൊക്കെ ആക്കി. അപ്പോഴും മാവ് നല്ലതുപോലെ പരുവപ്പെടുത്തി എടുക്കണം. അതാണ് എൻ്റെ മെയിൻ. ശകലം നെയ്യൊക്കെ നല്ലതുപോലെയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ശരിയാക്കി എടുക്കണം. അതായത് മാവ് ഇതേപോലെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഉരുട്ടി ഇങ്ങനെ എടുക്കണമെങ്കിൽ നല്ലതുപോലെ കുഴച്ചെടുക്കണം. നല്ല മാവ് പരുവപ്പെടുത്തി എടുക്കണം, ഉണ്ടല്ലേ. എന്നിട്ട് ഇതുപോലെ വിരൽ വെച്ച് ഇങ്ങനെ ഹോളാക്കി കൊടുക്കണം. എന്നിട്ട് തിരിച്ചും ഇതുപോലെ ഇവിടെ ഹോളാക്കി കൊടുക്കണം. ഈ ഓയിലിൽ ശകലം നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴിവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അപ്പോഴേ വലിയ പാത്രവും കൂടുതൽ ഓയിലും ഒക്കെ ചേർത്ത് കൊടുത്താൽ എല്ലാം ഒരുമിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. നമ്മുടെ സ്നാക്സ് കണ്ടല്ലോ കൂട്ടുകാരെ, എന്ത് വരികയാണ്.
കണ്ടല്ലേ, നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴും ഒട്ടും ഓയിൽ പിടിക്കാതെ തന്നെ ശരിയായി കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല ഫ്രൈ ചെയ്ത് വന്നിട്ടുമുണ്ട്. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അതുപോലെ തന്നെ ഇത് പിന്നെ മീഡിയം തീയിൽ വെച്ച് വേണം തയ്യാറാക്കി എടുക്കുക, അല്ലെങ്കിൽ ഓയിൽ പിടിക്കും. അപ്പോൾ തീരെ എന്തോന്നാണ് ഹൈയിലാവാനും പാടില്ല, ലോയിലാവാനും പാടില്ല. മീഡിയം തീ തന്നെ വെച്ചിരിക്കണം, എണ്ണ ഓയിൽ ചൂടായതിനു ശേഷം.